സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവ് കാറ്റിൽ പറത്തി സാക്ഷരതാ പ്രേരകമാരുടെ പുനർവിന്യാസം അട്ടിമറിക്കുന്ന നടുവിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് കെ എസ് പി എ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. March K S P A സംസ്ഥാന സെക്രട്ടറി എ എ സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. കെ പി ഇന്ദിര അധ്യക്ഷനായി. സാക്ഷരതാ പ്രേരകമാരെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട മാലിന്യ നിർമ്മാർജ്ജനം, ലഹരിമുക്ത പ്രവർത്തനം, ഡിജിറ്റൽ സാക്ഷരതാ പ്രവർത്തനങ്ങൾ, പഠനം മുടങ്ങിയ വിദ്യാർത്ഥികളുടെ തുടർ പഠനം എന്നിവയിൽ വിന്യസിപ്പിക്കണമെന്ന് കഴിഞ്ഞ ഏപ്രിലിൽ സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ച് എല്ലാ മാർഗനിർദ്ദേശങ്ങളും കാറ്റിൽ പറത്തി നടുവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഓടമ്പള്ളിൽ ഇരുപത്തിനാല് വർഷമായി നടുവിൽ പഞ്ചായത്തിൽ സാക്ഷരതാ പ്രേരകായി സേവനം അനുഷ്ഠിക്കുന്ന നടുവിൽ സ്വദേശിനി കെ പുഷ്പലതയ്ക്ക് കരുവഞ്ചാലിലുള്ള മാലിന്യ സംഭരണ കേന്ദ്രത്തിൽ ചുമതല നൽകുകയും മാലിന്യ കൂമ്പാരത്തോടൊപ്പം രാവിലെ മുതൽ വൈകുന്നേരം വരെ നിൽക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. സതുദ്ദേശത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ദുരുപയോഗം ചെയ്തത്. ഇതിനെതിരെ വ്യാപക പ്രതിഷേധം ഉയരുകയും ഒരു സ്ത്രീയെന്ന പരിഗണന പോലും നൽകാതെ പുഷ്പലതയെ ദ്രോഹിച്ച പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഓടമ്പള്ളിൽ ധിക്കാരപരമായ നിലപാട് തിരുത്തണമെന്നും ആവശ്യപ്പെട്ടാണ് പഞ്ചായത്ത് ഓഫീസിലേക്ക് K S P A March നടത്തിയത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയ നൂറുകണക്കിന് പ്രവർത്തകർ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തു. നടുവിൽ ടൗണിൽ നിന്നും ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. പഞ്ചായത്ത് അംഗങ്ങളായ സാജു ജോസഫ്, ഋഷികേശ് ബാബു, കെ എസ് പി എ സംസ്ഥാന joint secretary K C Rajeevan, Congress നേതാവ് പി പി രാഘവൻ എന്നിവർ അഭിവാദ്യം അർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി സി വസന്ത സ്വാഗതവും ജില്ലാ ട്രഷറർ എൻ കെ രഞ്ജിനി നന്ദിയും പറഞ്ഞു. സമരവിവരം അറിഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ് ഓഫീസിൽ എത്തിയിരുന്നില്ല. തുടർന്ന് കെ എസ് പി എ സംസ്ഥാന നേതാക്കൾ നടുവിൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ചുമതലയുള്ള എ എസ് എം ജി സുഭാഷുമായി ചർച്ച നടത്തിയെങ്കിലും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ തീരുമാനമാണ് തനിക്കെന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നും നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. സാക്ഷരതാ പ്രേരകനെ ദ്രോഹിക്കുന്ന കിരാത നടപടിയിൽ നിന്നും നടുവിൽ പഞ്ചായത്ത് പിന്മാറിയില്ല എങ്കിൽ കടുത്ത സമര പോരാട്ടങ്ങളുമായി രംഗത്ത് വരുമെന്നും നേതാക്കൾ അറിയിച്ചു.
വ്യാപാരത്തിന് പോയിട്ട് കാവൽ നിൽക്കുന്നതും അതുപോലെ തന്നെ അതിനെ ഫോട്ടോ എടുത്ത് ഏഹ്, സാധാരണ വേസ്റ്റിന് എന്തിനാ കാവലിരിക്കുന്നതെന്ന് നമുക്കറിയില്ല. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഒരു സമീപന രീതിയാണ് നമ്മളിവിടെ ഭരണ സംവിധാനം നമ്മളോട്, ഈ പ്രേരകമാരോട് കാണിച്ചിട്ടുള്ളത്.
ഇന്ന് ഈ ഓഫീസിലിരിക്കുന്ന എൻ ജി ഒ യൂണിയന്റെ ആളുകളായാലും അസോസിയേഷന്റെ നേതാക്കന്മാരായാലും ജോയിന്റ് കൗൺസിലിന്റെ നേതാക്കന്മാരായാലും അവരൊക്കെ ഞങ്ങളുടെ സമരകേന്ദ്രത്തിൽ വന്നിട്ടുണ്ട്, അഭിവാദ്യം അർപ്പിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മൂന്ന് മന്ത്രിമാർ ഞങ്ങളെ വിളിച്ചു ചേർത്ത് നടത്തിയ ചർച്ചയുടെ ഭാഗമായി മൂന്ന് വകുപ്പിന്റെയും ഉദ്യോഗസ്ഥ തലത്തിലുള്ള ചർച്ച സംഘടിപ്പിച്ച് ആ ഔദ്യോഗിക ചർച്ചയിൽ പങ്കെടുത്ത ആളാണ്.
വീടൊരുക്കാൻ വേണ്ടതെല്ലാം ഗ്ലാസ് ഹൗസിലുണ്ട്. നിങ്ങളുടെ വീട് മനോഹരമാക്കുവാൻ page, locks, modular kitchen, hinges, hardware, glass, laminated board, interior ഉൽപ്പന്നങ്ങൾ തുടങ്ങി വീടൊരുക്കാൻ വേണ്ടതെല്ലാം ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഹാർഡ്വെയർ ഷോറൂം, ഇരിട്ടി മൈസൂർ റോഡ്, കൽമുട്ടിയിൽ. ഹിഞ്ചസ്, ലോക്കുകളുടെയും അഞ്ഞൂറിൽ പരം ലൈവ് ഡിസ്പ്ലേ, ഗ്ലാസ് ഉൽപ്പന്നങ്ങളുടെയും ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെയും അതിശയിപ്പിക്കുന്ന വ്യത്യസ്തമായ ശ്രേണി. എല്ലാ കമ്പനികളുടെയും പെയിന്റ് കൗണ്ടർ.
Glass House, near E City Electronic, Kalmutti, Iritty. ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
ഇനി മാറാൻ സമയമായി. നിങ്ങളുടെ കയ്യിലുള്ള പഴയ ഗൃഹോപകരണങ്ങൾ എന്തുമാകട്ടെ, ഈ മഴക്കാലത്ത് പഴയത് കൊടുക്കൂ, പുതിയത് വാങ്ങൂ. എക്സ്ചേഞ്ച് ഓഫറുകളിലൂടെ നിങ്ങളുടെ വീടുകൾ മനോഹരമാക്കൂ. Fridge, washing machine, A C, T V, gas stove, mixie, induction cooker, fan മുതൽ എന്തിന് നിങ്ങളുടെ കയ്യിലുള്ള പ്രഷർ കുക്കർ വരെ പഴയത് കൊടുക്കൂ, പുതിയത് വാങ്ങൂ. ഇരിട്ടി മൈസൂർ റോഡ് കല്ലുമുട്ടിയിലുള്ള ഇ സിറ്റി ഇലക്ട്രോണിക്സിൽ എക്സ്ചേഞ്ച് ഓഫർ ജൂലൈ മുപ്പത് വരെ. E City Electronics, Mysore Road, Kallumutti, Iritty.
Step into transforming your home experience life journey in luxury. A unique collection of masterpieces. We provide best brands in tiles, sanitary, electricals, plumbing, marble, fancy light തുടങ്ങിയവയുടെ ഉത്തര മലബാറിലെ ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം ബിൽ ഡെക്ക. ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ലൈവ് ഡിസ്പ്ലേ. എല്ലാ ബ്രാൻഡ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ. ബിൽ ഡെക്ക, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.